ನಾನು ಡಾಕ್ಟರ್ ನೀಲ್ ಕುಲಕರ್ಣಿ. ಸುಪ್ರಭಾತಂ, സുഖമാണോ? Arthunkal Sujith, organic farm, variety farmer. Nalla Nalla Nalla
ചാനലിലേക്ക് സ്വാഗതം പറ.
channel,
ആ Variety Farmer YouTube ചാനലിലേക്ക് സ്വാഗതം.
Variety Farmer YouTube channel സുസ്വാഗതം.
ഇന്നത്തെ സ്വാഗതം പറഞ്ഞിരിക്കണത് നീൽ കുൽക്കർണി സാറാണ് കേട്ടാ. തായ്ലാൻഡിൽ നിന്ന് വന്നാണ്. അപ്പൊ നമ്മള് തോട്ടങ്ങൾ ഇതിനു മുമ്പൊക്കെ ടീമായിട്ട് വന്ന് സന്ദർശിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് shammam വിളവെടുക്കാൻ വേണം. ദേ ഈ കാണുന്ന ഏരിയയിൽ ഷമാമാണ് ദേ ഈ പൂവിന്റെ ഇടയിലായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത്. Shammam sitting.
Oh, very good. Hmm.
വേണ്ട
Wonderful.
Wonderful.
Hmm. One buying.
One One more.
One enough. I will come again. This is close for me. Five minute bus.
ഏയ് ഇവിടെ
Damage.
തോട്ടത്തിൽ നിന്ന് തന്നെ പൈസ തരാം കേട്ടാ. കുക്കുംബറും ഷമാമുമാണ് മേടിച്ചത്.
Huh.
അറബിപ്പഴം ഇത് പറയും, പല പേര് പറയും.
This is called uh, melon. Melon.
ആ melon
Okay.
Cooling fruit.
What is that? Next time adjustment.
Cash വാരി തരണം കേട്ടാ. shammam വിളഞ്ഞ പാകമായിരിക്കാണ്. നമുക്ക് ഞെട്ട വെച്ച് തന്നെ നമുക്ക് മുറിക്കാവേ. ഇതിൻ്റെ ഉള്ളിലെ കളറ് കണ്ടോളേ, കണ്ടാ അടിപൊളിയാണ്. ഇവിടെയൊക്കെ shammam കിടക്കണേ ഇങ്ങനെ ഇങ്ങനെ. ഇവിടെ കുറച്ച് ഡാമേജായി പോയിട്ടുണ്ട്. നമ്മൾ നല്ലത് മാത്രമാണ് പ്രധാനമായിട്ടും ഹാർവെസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ ബന്ധിയുടെ ഇടയിലാണ് ഇരിക്കുന്നെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോഴേ സൂര്യാന്തിര ഇടയിലായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെയൊക്കെ ഷമാമുണ്ട്. ഇതൊക്കെ ഇച്ചിരി വെള്ളമാകുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരു ഒരു ടൈം ഹാർവെസ്റ്റിങ് കഴിഞ്ഞ് ഇവിടെ കണ്ടാ, ഇവിടെ നമ്മൾ സൂര്യാന്തിയുടെ ഇടവേളയായിട്ടാണ് ഇരിക്കുന്നത്. അവിടുത്തെ കാണിച്ചു തരാം. കണ്ടാ ഒരു കാ വരുന്നത് ഒരു ഒന്നര കിലോ രണ്ട് കിലോത്തോളം കാ വരുന്നുണ്ട് ഫസ്റ്റ് ഹാർവെസ്റ്റിങ്. കണ്ടോ ഇവിടെയൊക്കെ നോക്കിയേ, ഇവിടെ സൂര്യാന്തിര കിടക്കുന്ന ഞാൻ ഒരെണ്ണം കാണിച്ചു തരാവേ.
സൂര്യാന്തിപ്പൂവും ഷമാമും എങ്ങനെയുണ്ട് ഈ ഏരിയയിൽ കണ്ടാ? അപ്പൊ ഇതിനു വേണ്ടി മാത്രം കൃഷി ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ നല്ല വിളവും കിട്ടും, നല്ല ഈൽഡും കിട്ടും. ഇവിടെ ഒരു മിനിമം ഈൽഡാണ് നിലവിൽ കിട്ടിയിരിക്കുന്നത്. shammam കറക്റ്റ് വിളവെടുക്കേണ്ട സമയം ദേ ഇതാണ്. ഇങ്ങനെ ഡിസൈൻ വീണ് തുടങ്ങും, ആ സമയത്ത് വിളവെടുക്കണം. കണ്ടാ? ഇതുപോലെ കൂടുതൽ പഴുത്തിട്ട് വിളവെടുക്കാൻ ഡാമേജ് കൂടും. ഇവിടെ നിലത്ത് പടത്തിയാണ് കൃഷി ചെയ്യുന്നത്, അതുകൊണ്ട് കൂടുതൽ ഡാമേജ് ഉണ്ട്. ഇപ്പൊ ഒരു നൂറ് കായ ഉണ്ടെങ്കിൽ ഒരു എഴുപതെണ്ണൊക്കെ വരെ കിട്ടത്തുള്ളൂ, ബാക്കിയെല്ലാം ഡാമേജായി പോകും. പന്തൽ ചെയ്യണമെങ്കിലുണ്ടല്ലോ ഇത്രയും ഡാമേജ് വരികയില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ പന്തലാണ് കൂടുതലും ചെയ്യുന്നത്. നമ്മളിവിടെ ഇടവിളായിട്ടാണ് കേട്ടോ, ഇവിടെ സൂര്യാന്തിര ഇടവിളായിട്ട് കൊണ്ടുണ്ട് കിട്ടണം മതി എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു കളറിൽ നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതേ തന്നെ കിടന്ന് പഴുക്കണമെങ്കിലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഏഹ് കണ്ടോ, അതെ നോക്കിയേ കളർ നോക്കിയേ. അപ്പൊ ഈ രീതിക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഷമാമിന് നല്ല സാധ്യത ഉള്ളത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലൊക്കെ ഉണ്ടല്ലോ അടിപൊളിയായിട്ട് shammam കേരളത്തിൽ കൃഷി ചെയ്യാൻ പറ്റും. ഒരു മുപ്പത് രൂപ മുതൽ അൻപത് രൂപയ്ക്ക് മുകളിൽ വരെ ഷമാമിന് വില കിട്ടാറുണ്ട്.